വനം വന്യജീവി വാരാഘോഷത്തോടനുബന്ധിച്ച് എല്ലാ ജില്ലകളിലും ഒക്ടോബർ 2, 3 തീയതികളിലായി നടത്തപ്പെടുന്ന മത്സര പരീക്ഷകൾക്ക് വേണ്ടി ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ആദ്യത്തെ ചോദ്യം, കനോലി പ്ലോട്ട് എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം തേക്കുംതോട്ടം. മലപ്പുറം ജില്ലയിലാണ് കനോലി പ്ലോട്ട്. അടുത്ത ചോദ്യം, വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഉത്തരം ഇടുക്കി ജില്ലയാണ്. ശതമാനാടിസ്ഥാനത്തിൽ വനം ഏറ്റവും കൂടുതലുള്ളത് വയനാടാണ്. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം ഏത്? കോന്നിയാണ് കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം. കേരളത്തിലെ ഏറ്റവും വലിയ റിസർവ് വനം ഏതെന്ന് ചോദിച്ചാൽ റാന്നിയാണ്. കേരളത്തിൽ 2019-ൽ നിലവിൽ വന്ന വന്യജീവി സങ്കേതമായ കരിമ്പുഴയുടെ വിസ്തീർണം എത്ര ചതുരശ്ര കിലോമീറ്ററാണ്? ഉത്തരം 227.97 ചതുരശ്ര കിലോമീറ്റർ. കരിമ്പുഴ വന്യജീവി സങ്കേതമായി അതിർത്തി പങ്കുവയ്ക്കുന്ന തമിഴ്നാട്ടിലെ ദേശീയ ഉദ്യാനം ഏതാണ്? മുക്കുറുത്തി ദേശീയ ഉദ്യാനം. കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോട്ടയം. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? തൃശ്ശൂരിലെ പീച്ചിയിലാണ് കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. പ്രകൃതിയെ അറിയുകയും ആദരിക്കുകയും ചെയ്യാൻ കുട്ടികളെ പ്രാപ്തമാക്കാനുള്ള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പദ്ധതി ഏതാണ്? ഉത്തരം മണ്ണെഴുത്ത്. ഔഷധ സസ്യങ്ങളുടെ കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ദേശീയ ഔഷധ സസ്യ ബോർഡ് ആരംഭിച്ച പദ്ധതി? ഉത്തരം സഞ്ജീവനി വനം. കൊട്ടിയൂർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഉത്തരം കണ്ണൂർ. കൊട്ടിയൂർ വന്യജീവി സങ്കേതം നിലവിൽ വന്നത് 2011-ലാണ്. അടുത്ത ചോദ്യം, തരിശുഭൂമിയിൽ വനവൃക്ഷങ്ങളും ഫലവൃക്ഷങ്ങളും വെച്ചുപിടിപ്പിച്ച് കേരളത്തിൽ ഹരിതവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിയായ പച്ചത്തുരുത്ത് ആവിഷ്കരിച്ചത്? ഉത്തരം ഹരിത കേരളം മിഷൻ. വനവിഭവങ്ങൾ സമാഹരിച്ച് വിപണനം ചെയ്യുന്നതിനുള്ള സംരംഭം? ഉത്തരം വനശ്രീ. 12-ാമത്തെ ചോദ്യം, കണ്ടൽക്കാടുകൾക്ക് വേണ്ടിയുള്ള കേരളത്തിലെ ആദ്യ മ്യൂസിയം നിലവിൽ വന്നത് എവിടെയാണ്? ഉത്തരം കൊയിലാണ്ടി.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകൾ ഉള്ള ജില്ല ഏതാണ്? കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകൾ ഉള്ളത്. സംസ്ഥാനത്തെ കലാലയങ്ങൾ ഹരിതാഭമാക്കാനുള്ള വിദ്യാഭ്യാസ വനം വകുപ്പുകളുടെ സംയുക്ത പരിപാടി? നമ്മുടെ മരം. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പും വനം വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വനവൽക്കരണ പദ്ധതി ഏത്? ഉത്തരം എൻ്റെ മരം. തൃശ്ശൂർ ജില്ലയിലെ പീച്ചി വാഴാനി വന്യജീവി സങ്കേതം നിലവിൽ വന്നത് ഏത് വർഷമാണ്? 1958. മലബാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കോഴിക്കോട് ജില്ല. കരിമ്പുഴ വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റൊരു പേര് എന്താണ്? ന്യൂ അമരമ്പലം വന്യജീവി സങ്കേതം. മുത്തങ്ങ വന്യജീവി സങ്കേതം നിലവിൽ വന്നത് ഏത് വർഷമാണ്? 1973. കേരളത്തിൽ വനവൽക്കരണ പ്രദേശത്തെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന വൃക്ഷം ഏത്? ഉത്തരം തേക്ക്. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയ ഉദ്യാനം ഏതാണ്? ഇരവികുളം ദേശീയ ഉദ്യാനം. ഇരവികുളം ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇടുക്കിയിലെ ദേവികുളം താലൂക്കിലാണ് ഇരവികുളം ദേശീയോദ്യാനം. 97 സ്ക്വയർ കിലോമീറ്ററാണ് ഇതിൻ്റെ വിസ്തീർണം. മലയാറ്റൂർ റിസർവ് വനത്തിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷിസങ്കേതം ഏതാണ്? തട്ടേക്കാട് പക്ഷിസങ്കേതം, എറണാകുളം ജില്ല. സൈലന്റ് വാലിയെ ദേശീയ ഉദ്യാനമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ്? 1984. സൈലന്റ് വാലി ദേശീയ ഉദ്യാനം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? രാജീവ് ഗാന്ധിയാണ്. 1985 സെപ്റ്റംബർ 7-നാണ് ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. പക്ഷേ ആ സമയത്തേക്ക് അവർ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. നീലക്കുറിഞ്ഞി പൂക്കുന്നതിൻ്റെ ഓർമ്മയ്ക്കായി ഇന്ത്യൻ തപാൽ വകുപ്പ് കുറിഞ്ഞി സ്റ്റാമ്പ് പുറത്തിറക്കിയത് ഏത് വർഷം? ഉത്തരം 2006. കേരളത്തിലെ ആദ്യത്തെ കാട്ടാന ഉദ്യാനം നിലവിൽ വരുന്നത് എവിടെയാണ്? ഇടുക്കി ജില്ലയിൽ ആനയിറങ്കൽ ചിന്നക്കനാലിൽ.
താഴെ തന്നിട്ടുള്ളവയിൽ അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമല്ലാത്ത വന്യജീവി സങ്കേതം ഏതെന്ന് പറയണം. ചെന്തുരുണി, ചിന്നാർ, നെയ്യാർ, പേപ്പാർ. ചിന്നാറാണിതിൻ്റെ അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമല്ലാത്ത വന്യജീവി സങ്കേതം. അടുത്ത 29-ാമത്തെ ചോദ്യം, പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ഉത്തരം മുതലമട ഗ്രാമപഞ്ചായത്ത്. പാലക്കാട് പറമ്പിക്കുളം വന്യജീവി സങ്കേതം നിലവിൽ വന്നത് ഏത് വർഷമാണ്? 1973. ഇന്ത്യയിലെ 38-ാമത്തെ ടൈഗർ റിസർവാണ് Parambikulam tiger reserve. Nellikampetty game sanctuary സ്ഥാപിച്ചപ്പോൾ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ഏത് വർഷമാണ് നെല്ലിക്കാമ്പെട്ടി സാങ്ച്വറി സ്ഥാപിതമായത്? 1934. കേരളത്തിൽ എത്ര വന്യജീവി സങ്കേതങ്ങളാണ് നിലവിലുള്ളത്? 18 വന്യജീവി സങ്കേതങ്ങൾ. ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള ജില്ല ഏതാണ്? ഇടുക്കി ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങൾ ഉള്ളത്. കേരള വന നിയമം നിലവിൽ വന്നത് ഏത് വർഷമാണ്? 1961 കേരള വന നിയമം. സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് രൂപീകരിച്ചത് ഏത് വർഷം? ഉത്തരം 2005. കേരള വൃക്ഷ സംരക്ഷണ നിയമം നിലവിൽ വന്നത് 1986. കേരള വനവൽക്കരണ പദ്ധതി ആരംഭിച്ച വർഷം? 1998. താഴെ തന്നിരിക്കുന്നവയിൽ ഉഷ്ണമേഖലാ ആർദ്ര നിത്യഹരിത വനം ഏതെന്ന് പറയണം. ഓപ്ഷൻസ്: നെല്ലിയാമ്പതി, തെന്മല, പൂയംകുട്ടി, നിലമ്പൂർ. ശരിയായ ഉത്തരം പൂയംകുട്ടിയാണ് ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനം. അപൂർവ ഇനത്തിൽപ്പെട്ട ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗങ്ങളെ സംരക്ഷിക്കുന്ന ദേശീയ ഉദ്യാനം എവിടെയാണ്? അസമിലെ കാസിരംഗ ദേശീയോദ്യാനം.
ഇന്ദിരാഗാന്ധി വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ആനമല വന്യജീവി സങ്കേതം. ഏത് ജീവിയുടെ സംരക്ഷണത്തിനു വേണ്ടി ആരംഭിച്ചതാണ് ഓപ്പറേഷൻ ഒലീവിയ? കടലാമകളുടെ സംരക്ഷണത്തിനു വേണ്ടി ആരംഭിച്ചതാണ് ഓപ്പറേഷൻ ഒലീവിയ. ട്രോപ്പിക്കൽ ഫോറസ്ട്രിയുടെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? ഡിട്രിക് ബ്രാൻഡിസിനെയാണ് ട്രോപ്പിക്കൽ ഫോറസ്ട്രിയുടെ പിതാവെന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ പ്രോജക്റ്റ് എലിഫന്റ് നിലവിൽ വന്നത് ഏത് വർഷമാണ്? 1992. കണ്ടൽക്കാടുകളെ റിസർവ് വനം ആക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? മഹാരാഷ്ട്ര. ഇന്ത്യയിൽ ഫോറസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്ന സ്ഥാപനം ഏതാണ്? FSI, അതായത് ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യ. ഇന്ത്യയിൽ വനമഹോത്സവം ആരംഭിച്ചത്? KM Munshi. കടുവകളെ വംശനാശത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി പ്രോജക്റ്റ് ടൈഗർ ആരംഭിച്ചത് ഏത് വർഷമാണ്? 1973. പക്ഷിപാതാളം എന്ന പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? വയനാട് ജില്ലയിലാണ് പക്ഷിപാതാളം. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. ലയൺ സഫാരി പാർക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് ജില്ലയിലാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്ത രണ്ടാമത്തെ പാർട്ട് വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.